C P M സംസ്ഥാന സമ്മേളനത്തിന് മാധ്യമങ്ങൾ ഇറക്കിയ കളികൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. സമ്മേളന റിപ്പോർട്ട് മുതൽ ചർച്ചകളും വിമർശനങ്ങളും വരെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള കെട്ടുകഥകളും ഇപ്പോൾ സമ്മേളന വേദി പൊട്ടിത്തെറിക്കും എന്ന പ്രതീക്ഷകളുമൊക്കെ അസ്ഥാനത്തായെങ്കിലും അവർ തളർന്നിട്ടില്ല. കാത്തിരുന്ന് വീട് കിട്ടിയ സി പി എം സമ്മേളനത്തിന്റെ അങ്ങനെ ഒന്നും കിട്ടാതെ ഒഴിവാക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് തത്കാലം കള്ളത്തരങ്ങളും ഇല്ലാ കഥകളും ഇറക്കാം എന്നത് തന്നെയാണ് ഇപ്പോഴും മാപ്രകളുടെയും അവരുടെ മുതലാളിമാരുടെയും മൂഡ്. അതിന്റെ ഭാഗമായി ചോർത്തിയെടുത്തു എന്ന് പറയപ്പെടുത്താത്ത സംഘടനാ റിപ്പോർട്ടിൽ ഈ പാർട്ടി ഇപ്പോ പിളരും എന്ന് മാത്രമേ പറയാൻ ബാക്കിയുള്ളൂ. റിപ്പോർട്ടുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാണ് യാതൊരു നാണവുമില്ലാതെ സി പി എം സംഘടനാ റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്, സി പി എമ്മിൽ വിള്ളൽ വീഴാൻ ഒടുക്കത്തെ സാധ്യത നോക്കിയിരുന്നോ എന്നൊക്കെ ബിഗ് ബ്രേക്കിംഗ് ഇറക്കി നാലഞ്ച് മണിക്കൂർ ഓടിച്ചത്. നമ്മുടെ പ്രധാന മാപ്രാ കേന്ദ്രമായ മനോരമയിലെ തന്നെ നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങൾ കണ്ട് ഇത് ഇങ്ങനെയൊന്നുമല്ലല്ലോ മക്കളെ എന്ന് അധികാരപ്പെട്ടവർ തന്നെ പറഞ്ഞു തുടങ്ങിയപ്പോൾ പ്ലേറ്റ് മാറ്റി. ലീഗിനെ കൂടെ നിർത്താമെന്ന തംബ്നെയിലും വെച്ച് ഇനി ലീഗും സി പി എമ്മും ഒന്ന് എന്ന പേരിലെ റിപ്പോർട്ട് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതായിരുന്നു. അപ്പോ പിന്നെ അതൊക്കെ മനോരമ ചാനലിന്റെ വ്യാഖ്യാനങ്ങളായി. അപ്പോൾ തന്നെ മനോരമയുടെ മാധ്യമ പാരമ്പര്യത്തിന്റെ ക്രെഡിബിലിറ്റിയുടെ കാര്യത്തിൽ പൊതുജനത്തിന് മുൻപിൽ തന്നെ ഒരു തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ ഒരു പരിപാടി അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? അടുത്ത ദിവസം മനോരമ പത്രത്തിൽ ഒരു full page C P M സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും അവരുടെ സീനിയോറിറ്റിയെയും അവരുടെ വീട്ടുപേരും നാളും പഞ്ചാംഗവും ചേർത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാണോ എന്തോ. എന്തായാലും ആളുകളുടെ പേരും നാളും അവർ സംസ്ഥാന കമ്മിറ്റിയിൽ വന്ന വർഷവും ഒക്കെ കൊടുക്കുമ്പോൾ അതിൽ ഫുൾ ഡീറ്റെയിൽസ് മാത്രമാണല്ലോ. വെറുതെ എല്ലാ ഡാറ്റയിലും കള്ളത്തരം കാണിക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ നമ്മൾ ഓർക്കും. പക്ഷെ മനോരമയുടെ അതിലും ഉഡായിപ്പുണ്ട്. m swaraj സംസ്ഥാന കമ്മിറ്റി അംഗമായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്നാണ് മനോരമയുടെ കണ്ടുപിടുത്തം. സി പി എമ്മിനെ കുറ്റം പറയാൻ വേണ്ടി ഡാറ്റ മാത്രം ഉപയോഗിച്ച് ഒരു ഫുൾ പേജ് റെഡിയാക്കിയിട്ട് അതിലുള്ള ഡാറ്റ പോലും കള്ളത്തരം. ഈ ഒരു കഴിവ് മനോരമയ്ക്ക് മാത്രമേ കാണൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായ സ്വരാജിനെ സീനിയോറിറ്റി കുറവാക്കി കാണിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയായിരുന്നു അത്. സമ്മേളനവുമായി ബന്ധപ്പെട്ട മനോരമ കള്ളങ്ങളൊക്കെ സ്വരാജ് തെളിവുകളോടെ പൊളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റും ഇട്ടതിന്റെ കലിപ്പിലായിരുന്നു മനോരമ. സമ്മേളന സംബന്ധമായി തന്നെ സ്വരാജിനെ ഒന്ന് കുത്തണം, അതിനാണ് ഈ സീനിയോറിറ്റി കുറച്ച് കാണിക്കൽ. അതും സ്വരാജ് തന്നെ പൊളിച്ചിട്ടുണ്ട്. മനോരമ വിചാരിച്ചത് പുറത്തിരുന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് പടച്ചു വിട്ട് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ സമ്മേളനത്തെയും സംഘടനാ രീതിയെയും അങ്ങ് പൊളിച്ചടുക്കാമെന്നാണ്. അവർക്ക് പൈസ വാരിയെറിയുന്ന വലതുപക്ഷ പാർട്ടികൾ സമ്മേളനം പോയിട്ട് ഒരു അനുശോചനം പോലും തമ്മിലടിയും ഫണ്ട് തട്ടിപ്പും ഇല്ലാതെ നടത്താൻ പറ്റാതെ പാടുപെടുന്നത് കാണുമ്പോൾ ആത്മാർത്ഥതയുള്ള ഏതൊരു ജോലിക്കാരനും തോന്നുന്നതേ അവർക്കും തോന്നിയുള്ളൂ. പക്ഷേ ഇത് പാർട്ടി വേറെയാണ്. പത്തുനൂറ് ഗ്രൂപ്പുള്ളിടത്ത് എല്ലാ ഗ്രൂപ്പിനും ഇരുപത്തിയഞ്ച് പേരോളം മുഖ്യമന്ത്രിയാകാൻ ഉടുപ്പ് തയ്ച്ചു വെച്ചിരിക്കും പോലെയല്ല ചരിത്രത്തിൽ ആദ്യം തുടർഭരണം നേടിയ സർക്കാരിനെ നയിക്കുന്ന പാർട്ടി. അവരുടെ സംഘടനാ രീതി കുറച്ചധികം വ്യത്യസ്തവും സ്ട്രോങ്ങുമായിരിക്കും. വെളിയിലിരുന്ന് തോറ്റംപാട്ട് നടത്തിയതുകൊണ്ടൊന്നും അതിനെ ഇങ്ങനെ പൊളിക്കാൻ പറ്റില്ല. ഇതും തേഞ്ഞ സ്ഥിതിക്ക് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പേരിൽ ഊട്ടിയിൽ റബ്ബർ തോട്ടമുണ്ടെന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് റെഡിയാക്കി നോക്ക്. ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഓടുമോ എന്ന് നോക്കാമല്ലോ.